നമസ്കാരം. ദുരന്ത ഭൂമിയിലെ ഒരു സൂപ്പർ ഹീറോ, അതായിരുന്നു prajeesh. Mundakkai സ്വദേശിയായിട്ടുള്ള prajeesh ഇന്ന് നമ്മോടൊപ്പമില്ല. 2018 സിനിമയിൽ ടൊവിനോ ചെയ്ത ഒരു കഥാപാത്രം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അതിൻ്റെ ക്ലൈമാക്സ്, സ്വന്തം ജീവൻ പോലും നോക്കാതെ ഒരുപാട് പേരെ ആ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനിടയിൽ അവസാനം സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്ന ഒരു കഥാപാത്രം 2018 നമ്മൾ കണ്ടതാണ്. ആ ഒരു സിനിമയുടെ ക്ലൈമാക്സ് കണ്ട് നമ്മുടെ എല്ലാം കണ്ണു നിറഞ്ഞിരുന്നു. എന്നാൽ ജീവിതത്തിൽ കണ്ണു നിറഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. വീട്ടുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്കെല്ലാം ആശ്രയമായിരുന്ന ഒരാൾ, അതായിരുന്നു prajeesh. ഏതൊരാപത്തിലും ഏത് പാതിരാത്രിയിലും വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരാളായിരുന്നു ഈ prajeesh എന്ന വ്യക്തി. wayanad ആ ഉരുൾപൊട്ടലിൽ തൻ്റെ കുടുംബത്തെ സുരക്ഷിതമായി എത്തിച്ച prajeesh ആ കുടുംബത്തോടൊപ്പം നിൽക്കുകയായിരുന്നില്ല, മറിച്ച് മലമുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് പേര് അദ്ദേഹം കണ്ടതാണ്. ജീപ്പുമെടുത്ത് നേരെ മലമുകളിലേക്ക് വിട്ടു. ഒരുപാട് പേരെയാണ് ഈ ഒരു prajeesh അവിടെ നിന്നും, ആ മലമുകളിൽ നിന്നും രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിച്ചത്. എന്നാൽ വീണ്ടും ഉരുൾപൊട്ടിയ ശബ്ദം കേട്ട സുഹൃത്തുക്കൾ പ്രജീഷിനെ പിന്തിരിപ്പിച്ചു, ഇനി വേണ്ട, ഇനി പുറത്തേക്ക് ഇറങ്ങരുതെന്ന്. പക്ഷേ prajeesh എന്ന മനുഷ്യസ്നേഹിയുടെ മനസ്സ് നിറയെ ആ മലമുകളിൽ നിസ്സഹായരായി ജീവന് വേണ്ടി അപേക്ഷിക്കുന്ന ആളുകളുടെ മുഖങ്ങളായിരുന്നു. നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ എങ്ങനെങ്കിലും രക്ഷപ്പെട്ടോളാമെന്ന് സുഹൃത്തുക്കളെ ആശ്വസിപ്പിച്ചിട്ട് ജീപ്പുമെടുത്ത് നേരെ മലമുകളിലേക്ക് വിട്ടു. പക്ഷേ പ്രജീഷിന്റെ പ്രതീക്ഷകളെ തെറ്റിച്ചത് ഗതിമാറി ഒഴുകിയ പുഴയായിരുന്നു. രക്ഷപ്പെടുത്താനായി ആ തിരിച്ചു പോകുന്നതിനിടയിൽ അതിശക്തമായി ഒഴുകി വന്ന പുഴ ജീപ്പ് സഹിതമാണ് പ്രജീഷിനെയും കൊണ്ടുപോയത്. ഇതൊന്നും അറിയാതെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പ്രജീഷിന്റെ ഫോണിലേക്ക് തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരു മറുപടിയും കിട്ടിയില്ല. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നു, എങ്ങനെങ്കിലും prajeesh തിരിച്ചു വരുമെന്ന്. അത്തരത്തിലൊരു മനുഷ്യനായിരുന്നു prajeesh. പക്ഷേ ബന്ധുക്കളും സുഹൃത്തുക്കളും ആ കാഴ്ച പിന്നീട് കണ്ടു. രക്ഷാപ്രവർത്തകർ നടത്തിയ തിരച്ചിലിനൊടുവിൽ കൊണ്ടുവന്ന മൃതദേഹങ്ങൾക്കിടയിൽ prajeesh ചലനമറ്റു കിടക്കുന്നു. ശരിക്കും എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞ നിമിഷമായിരുന്നു അത്. കാരണം സ്വന്തം ജീവൻ പോലും നോക്കാതെ ഒരുപാട് പേരെയാണ് മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞതൊന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
Prajeesh എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തി പോയിട്ട് അവൻ്റെ അടുത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ ഒരു മല കയറി അവൻ ഭംഗി ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് ഭാഷേട്ട, ഞാൻ എന്തായാലും പോകും, നിങ്ങളാരും എന്നെ തടഞ്ഞു നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അവൻ ജീപ്പിലാണ് പോകുന്നത് അല്ലേ?
അവൻ വണ്ടി എടുത്ത് കുറേ ആൾക്കാരെ അക്കരെ കടത്തി. പിന്നെ അവൻ ഒറ്റയ്ക്ക് തെറ്റായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരെ കഴിച്ചിലാക്കിയിട്ട് പിന്നെ അവസാനത്തെ മൂന്നാമത്തെ പൊട്ടില്
അവൻ ആ chooralmala പാലത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ചൂരൽമലയ്ക്ക് വരാൻ കുറെ പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് വരിക. പക്ഷേ അതിന് മുന്നേ വണ്ടി അടക്കം അവനെ എടുത്തുകൊണ്ട് വരിക.
പേരെന്താ?
prajeesh.
ഈ ചൂരൽമല തന്നെയാണോ വീട്? ഇത് അറിഞ്ഞപ്പം വണ്ടിയെടുത്ത് രക്ഷിക്കാൻ ഇറങ്ങിയ
രക്ഷപ്പെടുത്താൻ ആരെങ്കിലും കിട്ടുന്നുള്ള രക്ഷപ്പെടുത്താൻ വെച്ചിട്ട് വന്നതാ. പക്ഷെ അവന് പോലും രക്ഷ കിട്ടിയില്ല. വണ്ടി അടക്കം പോയി.
കൂടി
ഇന്നലെ കിട്ടിയില്ല, കിട്ടി.
കിട്ടി കിട്ടി ഞങ്ങൾ ദയിപ്പിച്ചു.
ജയിപ്പിച്ചതാ നമ്മൾ ശ്മശാനത്തിൽ വെച്ച് മേപ്പാടി.
ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ട് നമ്മളെ കൂട്ടത്തിൽ നിന്ന് വിട്ടുപോയ അവൻ രക്ഷപ്പെട്ടില്ല.
പക്ഷെ അവനക്ക് രക്ഷ കിട്ടിയില്ല. ഭയങ്കര സഹായിയാണ്, ഭയങ്കര സഹായിയാണ് prajeesh. എല്ലാവർക്കും ഭയങ്കര ഗുണമുള്ള പയ്യനാണ്.
പ്രജീഷിന്റെ കുടുംബമൊക്കെ.
കുടുംബം അവിടെ ചൂരൽമല ഉണ്ട്.
സേഫ്റ്റിയാണ്. ഇവനല്ലേ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയത്, മറ്റവരൊക്കെ സേഫ്റ്റി ആക്കിയിട്ട് പിന്നെ ഇറങ്ങിയതാണല്ലോ.
ഒരു പ്രളയം ഉണ്ടായപ്പോഴൊക്കെ അവൻ തന്നെ ഓടിച്ചാടി വരിക, എല്ലാവരും കയറെടുത്തിട്ടും കപ്പിട്ടിട്ടൊക്കെ ഏത് മലയിൽ കൂടി കയറി പോകുന്ന ഒരാളാണ്. പക്ഷെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് അവൻ വിട്ടുപോയി. വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ്. ഞങ്ങളെ നാടിന് തന്നെ ഏറ്റവും വലിയൊരു സങ്കടം അവനാണ്.
ഈ ഒരു മനുഷ്യൻ ഇന്ന് വീട്ടുകാർക്ക് മാത്രമല്ല, ആ നാടിനാകെ തീരാ ദുഃഖമാണ്. നമുക്കറിയാം, wayanad ദുരന്തഭൂമിയിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാൾക്കും ഒരാപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീരാ ദുഃഖമായി മാറുകയാണ് prajeesh. ആ മനുഷ്യൻ ഒരിക്കലും മരണമില്ല. ആ വലിയ മനസ്സുള്ള മനുഷ്യൻ എന്നും ജീവിക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ. മറ്റൊരു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.